തൃശ്ശൂർ പൂരം കലക്കിയതിൻ്റെ റിപ്പോർട്ട് കേരള സർക്കാരിന് ADGP MR Ajith Kumar സമർപ്പിച്ചു. സാധാരണഗതിയിൽ ഇത്തരം റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ റിപ്പോർട്ട് കയ്യിൽ വെച്ച് നിങ്ങളോട് സംസാരിക്കാറുള്ളൂ. പക്ഷേ ഇന്നെൻ്റെ കയ്യിൽ റിപ്പോർട്ടില്ല, എനിക്ക് കിട്ടിയിട്ടുമില്ല. കിട്ടിയാൽ തന്നെ അതിൻ്റെ ഒരു പ്രയോജനമുണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. 1500 പേജാണ് ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് മീഡിയയിൽ പലർക്കും കിട്ടിയിട്ടുണ്ട്. ഒരു കോപ്പി എനിക്ക് സംഘടിപ്പിക്കാമായിരുന്നു. ഞാനതിന് വലിയ ബുദ്ധിമുട്ടിയില്ല. കാരണം അതിനകത്ത് പ്ലെയിനായിട്ട് MR Ajith Kumar എഴുതിയിരിക്കുന്നത് ഇതിൽ ഒരു ഗൂഢാലോചനയും ഇല്ല. അവിടെ ഉണ്ടായിരുന്ന IPSകാരൻ അങ്കിത് അശോക്, അദ്ദേഹത്തിൻ്റെ ഒരു പിടിപ്പുകേടാണ് സംഭവിച്ചത്. ദിവസങ്ങളുമായിട്ട് നേരെ ചൊവ്വേ കമ്മ്യൂണിക്കേഷൻ നടന്നില്ല, ആളുകളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയില്ല, അനാവശ്യമായ ബലപ്രയോഗം നടത്തി. അപ്പോൾ ആളുകൾ അതനുസരിച്ച് തിരിച്ചും പ്രതികരിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് അലങ്കോലമായതാണ്. അല്ലാതെ അതിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട വാക്ക് ഗൂഢാലോചന, ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് MR Ajith Kumar എഴുതിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ അദ്ദേഹം സ്വയരക്ഷയ്ക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട് പോലും. ആ ദിവസം അദ്ദേഹം ലീവിലായിരുന്നു. എല്ലാ ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞിട്ട് അദ്ദേഹം ലീവിൽ പോവുകയായിരുന്നു. അപ്പോൾ ഈ പൂരം സംഭവം നടക്കുമ്പോൾ അദ്ദേഹം ഓഫീസിൽ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സ്വയം രക്ഷിക്കാൻ വേണ്ടി എഴുതിയ റിപ്പോർട്ടാണ് എന്നൊക്കെ പറഞ്ഞാണ് ബഹളം. ശരി, എന്തുമായിക്കോട്ടെ, ഇതിൽ ഇത് ഗൂഢാലോചനയാണ് എന്ന് ആദ്യം പറഞ്ഞതാരാണ്? PV അൻവറാണ്. PV അൻവറാണ് തൃശ്ശൂർ പൂരം കലക്കാനുള്ള ഗൂഢാലോചന MR Ajith Kumar തുടങ്ങിയത് ഒരു വർഷം മുമ്പാണ്. അതിന് RSS നേതാവായ ദത്താത്രേയ ഹൊസബളെ ചെന്ന് കണ്ടു. അവർ പൂരം കലക്കാനുള്ള ഗൂഢാലോചനയാണ് നടത്തിയത്. 2023 തന്നെ 2024 പൂരം കലക്കാനുള്ള പരിപാടി നടത്തി എന്നൊക്കെ പറഞ്ഞ് PV അൻവറാണ് ആദ്യം ആരോപണം കൊണ്ടുവരുന്നത്. തൊട്ട് പിന്നാലെ VD Satheesan ആ ആരോപണം ഏറ്റെടുത്തു. CPI ഇവരൊക്കെ ഏറ്റെടുത്തു. വലിയ കോലാഹലം നടക്കുന്നു. CPIയുടെ സുനിൽകുമാറായിരുന്നു തൃശ്ശൂരെ സ്ഥാനാർത്ഥി. നല്ല മനുഷ്യനാണ് കേട്ടോ, മനുഷ്യത്വമുള്ള ഒരാളാണ്. കാര്യം CPI ആണെങ്കിലും നമുക്ക് നല്ല മനുഷ്യനെ ചീത്ത മനുഷ്യനെന്ന് പറയാൻ പാടില്ലല്ലോ, നല്ല മനുഷ്യനാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി K Muraleedharan.
അദ്ദേഹവും അങ്ങനെ ഒരു ചീത്ത ക്യാരക്ടറാണ് എന്നൊന്നും സമൂഹത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടില്ല. കുറേ വാരി വലിച്ച ആരെങ്കിലുമൊക്കെ അപവാദങ്ങൾ പറയുന്നതല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഈ രണ്ട് പേരും ഈ സാധനം ഏറ്റെടുത്തു. തൃശ്ശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. തൃശ്ശൂർ പൂരം കലക്കിയത് കൊണ്ടാണ് ഞാൻ തോറ്റത് എന്ന് സുനിൽകുമാർ. തൃശ്ശൂർ പൂരം കലക്കിയത് കൊണ്ടാണ് ഞാൻ തോറ്റത് എന്ന് മുരളീധരൻ. എന്നാൽ തൃശ്ശൂർ പൂരം കലക്കിയത് കൊണ്ടാണ് ഞാൻ ജയിച്ചത് എന്ന് സുരേഷ് ഗോപി ഒട്ട് പറയുന്നുമില്ല. സുരേഷ് ഗോപി പറഞ്ഞു, ആരാണെന്ന് വെച്ചാൽ അന്വേഷിച്ചോ, എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചോ എന്ന് പറഞ്ഞ് അദ്ദേഹം നിൽക്കുന്നു. അങ്ങനെ നിൽക്കാമല്ലോ, അദ്ദേഹം ജയിച്ചല്ലോ. പക്ഷേ ഈ തോറ്റവരെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. തൃശ്ശൂർ പൂരം കലങ്ങിയാൽ അല്ലെങ്കിൽ കലക്കിയാൽ സുനിൽകുമാർ തോൽക്കുന്നത് എങ്ങനെ? എനിക്ക് മനസ്സിലായിട്ടില്ല. തൃശ്ശൂർ പൂരം കലക്കിയാൽ ആ കലക്കിയത് സുനിൽകുമാറാണ് എന്നൊരു ധാരണ ജനങ്ങൾക്കുണ്ടാവുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ബേസിക്കലി സുനിൽകുമാർ തൃശ്ശൂർ പൂരത്തിന് എതിരായിരിക്കണം. മനസ്സില്ലാ മനസ്സോടെ അതങ്ങ് നടന്ന് പോട്ടെ, പണ്ടാരം പാര വെക്കേണ്ടതാണ്, പോട്ടെ. ഇങ്ങനെ മനസ്സുള്ള ഒരാളാണ് സുനിൽകുമാർ എന്ന് തൃശ്ശൂരുകാരുടെ മനസ്സിലുണ്ടാവുകയും അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യുമ്പോഴാണ് സുനിൽകുമാറിനെതിരെ വോട്ട് പോകുന്നത്, ഇല്ലേ? അതല്ലെങ്കിൽ തൃശ്ശൂർ പൂരം കലങ്ങുന്നതുമായിട്ട് സുനിൽകുമാറിന് എന്താ ബന്ധം? അവിടെ ഒരു പോലീസുകാരൻ മിസ്ബിഹേവ് ചെയ്തു. പോലീസ് വകുപ്പ് പിണറായി വിജയൻ്റെ കയ്യിലാണിരിക്കുന്നത്. പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി. അതിനാൽ CPM-നാണ് ഉത്തരവാദിത്വം. CPM-ൻ്റെ ഘടകകക്ഷിയാണ് CPI. അപ്പോൾ CPIക്കും ഉത്തരവാദിത്വമുണ്ട്. ആ CPIയുടെ സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ. അതുകൊണ്ട് സുനിൽകുമാറിന് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് സുനിൽകുമാറിന് ഞാൻ വോട്ട് ചെയ്യില്ല. എൻ്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ ഒരു വോട്ടർ ചിന്തിക്കുമോ? ചിന്തിക്കുമോ? എനിക്കറിയില്ല. ബട്ട് ആ ഉത്തരവാദിത്വം സുനിൽകുമാറങ്ങ് ഏറ്റെടുക്കുകയാണ്. വാസ്തവത്തിൽ സുനിൽകുമാർ ധ്വനിപ്പിക്കുന്നത് എന്താ? സുനിൽകുമാർ ആണെങ്കിലും മുരളീധരനാണെങ്കിലും ധ്വനിപ്പിക്കുന്നത് ദേഷ്യം വന്ന ഹിന്ദുക്കൾ BJPക്ക് വോട്ട് ചെയ്തു എന്നാണ്, അല്ലേ? അങ്ങനെയല്ലേ? തൃശ്ശൂർ പൂരം കലക്കിയതിൽ ദേഷ്യം വന്നു. ആർക്ക്? ഹിന്ദുക്കൾക്ക്. മതേതരർക്കാണ് ദേഷ്യം വന്നത് എങ്കിൽ മനസ്സിലാക്കാം. തൃശ്ശൂർ പൂരം മതേതരമാണല്ലോ. ഇവരുടെ ന്യായം വെച്ചിട്ട് തൃശ്ശൂർ പൂരം മതേതരമാണ്. അത് കലക്കിയാൽ അല്ലെങ്കിൽ കലങ്ങിയാൽ മതേതരന്മാർക്ക് ദേഷ്യം വരണം. ഇവിടെ അങ്ങനെ സംഭവിച്ചില്ല. ഹിന്ദുക്കൾക്ക് ദേഷ്യം വരികയും ഹിന്ദുക്കൾ BJPക്ക് വോട്ട് ചെയ്യുകയും ചെയ്തു. ഇതാണല്ലോ ഈ പറഞ്ഞു വരുന്നത്. പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം എന്താ? മുരളീധരനാണെങ്കിലും സുനിൽകുമാറാണെങ്കിലും പറയുന്നത് ഹിന്ദുക്കൾക്ക് ദേഷ്യം വന്നാൽ അവർ BJPക്ക് വോട്ട് ചെയ്യും. തൃശ്ശൂർ പൂരം ഭംഗിയായിട്ട് നടക്കണം എന്ന് താല്പര്യമുള്ള ഏക പാർട്ടി BJP ആണ്.
അത് മുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഹിന്ദുക്കൾക്ക് ദേഷ്യം വരികയും എല്ലാവരും BJPക്ക് വോട്ട് ചെയ്യുകയും ചെയ്തു. ഇതല്ലേ പറഞ്ഞു വരുന്നത്? അതല്ലെങ്കിൽ പൂരം കലക്കിയാലും കലങ്ങിയാലും എൻ്റെ വോട്ട് മാറില്ല എന്ന് വേണ്ടേ പറയാൻ. പൂരം കലക്കിയത് ആരാണ് എന്ന് അന്വേഷിച്ചിട്ട് അവനോട് ദേഷ്യം തോന്നാം ആളുകൾക്ക്. സുനിൽകുമാറിനോടും മുരളീധരനോടും ദേഷ്യം തോന്നേണ്ട കാര്യം എന്താ? കാര്യം ഇതാണ്, സുനിൽകുമാറും മുരളീധരനും വാസ്തവത്തിൽ VD സതീശനും എല്ലാം പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും സമ്മതിക്കുന്നു, BJP ഒരു ഹിന്ദു പാർട്ടിയാണ്, ഹിന്ദുക്കളുടെ നാച്ചുറൽ ഇൻക്ലിനേഷൻ BJPയോടാണ്. പക്ഷേ അവർ കോൺഗ്രസിനും CPIക്കും ഒക്കെ വോട്ട് ചെയ്യുന്നുണ്ട്. അത് മറ്റ് പല ഘടകങ്ങളും വെച്ചിട്ടാണ്. ഒരു ഹിന്ദു ഇഷ്യൂ വന്നാൽ ഹിന്ദുക്കളെല്ലാം ചേർന്ന് BJPക്ക് വോട്ട് ചെയ്യും എന്ന് ഇവർ സമ്മതിക്കുകയാണ്, പ്രതിപക്ഷം സമ്മതിക്കുകയാണ്, ഞാനോ നിങ്ങളോ അല്ല. ഈ ആർഗ്യുമെൻ്റ് അങ്ങനെയാണല്ലോ. പൂരം കലക്കിയത് BJPക്ക് ഗുണമായി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? പൂരത്തോട് താല്പര്യമുള്ളവർ, അത് ഹിന്ദുക്കളും ആകാം അല്ലെങ്കിൽ മറ്റ് മതസ്ഥരുമാകാം, പൂരം ഭംഗിയായിട്ട് നടന്നു കാണണം എന്ന് ആഗ്രഹിക്കുന്നവർ, അവരോടിപ്പോയി BJPക്ക് വോട്ട് ചെയ്യുന്നു, ഷാറ ഷറയെന്നങ്ങോട്ട് വോട്ട് ചെയ്യുന്നു. 70,000 75,000 വോട്ടിനാണ് സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അന്യഥാ തോറ്റുപോകുമായിരുന്ന സുരേഷ് ഗോപി ജയിക്കാൻ കാരണം എന്താ? ഹിന്ദുക്കളെല്ലാം പൂരപ്രേമികളെല്ലാം കൂടെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. അങ്ങനെ വോട്ട് ചെയ്യാൻ കാര്യം എന്താ? പൂരം കലങ്ങി അല്ലെങ്കിൽ കലക്കി. ഇപ്പോൾ പൂരത്തിന് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചാൽ ഹിന്ദു വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെടുകയും അത് BJPയുടെ നേർക്ക് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് സുനിൽകുമാറും മുരളീധരനും VD സതീശനും പിന്നെ CPIയിലെ ആരാ പ്രകാശ് ബാബു ആരാന്ന് വെച്ചാൽ അങ്ങേരും ഒക്കെ ചെയ്യുന്നത് ഇതാണ്. കേരളത്തിൽ ഇത്രയധികം മതേതരത്വം പറഞ്ഞിട്ടും കാര്യത്തോടടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ചിന്ത എന്താണെന്ന് മനസ്സിലായില്ലേ? ക്ഷേത്രം, ഉത്സവം, അതിൻ്റെ ഭംഗിയായ നടത്തിപ്പ്, അവിടുത്തെ കാര്യപരിപാടികൾ, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കണം എന്ന് ഹിന്ദുക്കൾക്കൊരു വാശിയുണ്ട്. അത് നടന്നില്ലെങ്കിൽ അത് നടത്താൻ പറ്റിയ പാർട്ടി BJP ആണെന്നും അവർക്ക് ഉള്ളിലറിയാം. പിന്നെ എങ്ങനെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒക്കെ ജയിക്കുന്നു? അത് മറ്റ് പല പരിഗണനകൾ വെച്ച് ചെയ്യുന്നതാണ്. സുനിൽകുമാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു മകൾ കാസർഗോഡ് ഇരിക്കുന്നു, അവളെ തൃശ്ശൂർ ഒരു ട്രാൻസ്ഫർ സംഘടിപ്പിക്കാൻ പറ്റും, സുനിൽകുമാറിൻ്റെ അമ്മാവനെ എനിക്ക് പരിചയമുണ്ട്, ഇങ്ങനൊരു ഹിന്ദു ചിന്തിച്ചിട്ട് സുനിൽകുമാറിന് വോട്ട് ചെയ്യും. കാരണം അങ്ങേര് വന്നാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കുമല്ലോ. വടക്കുന്നാഥൻ അവിടെ ഇരിക്കുകയാണ്, പുള്ളിക്ക് വഴിപാടൊക്കെ നടത്തിയിട്ട് എന്ന് നടക്കാനാണ്. സുനിൽകുമാറിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നടക്കും. ഇങ്ങനെ വിചാരിച്ച് വോട്ട് ചെയ്യും. അല്ലെങ്കിൽ മുരളീധരൻ ഇതുപോലെ ചില കഴിവുകളൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ സഹായമൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ ദ്രോഹിക്കാനോ. രണ്ട് പേരെയാണ് ആൾക്കാർ കാര്യമായിട്ടെടുക്കുന്നത്. ഒന്ന് ഉപകാരം ചെയ്യുന്നവൻ, മറ്റൊന്ന് ഉപദ്രവം ചെയ്യുന്നവൻ, അല്ലെങ്കിൽ ചെയ്യാൻ കഴിവുള്ളവൻ. ഈ രണ്ട് പേരെ ആൾക്കാർ ഭയപ്പെടും, ഓച്ചാനിക്കും. ഈ രണ്ട് കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു കഴിവ് സ്ഥാനാർത്ഥിക്കുണ്ടെങ്കിൽ അയാൾക്ക് വോട്ട് കിട്ടിയെന്ന് വരും. അങ്ങനെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഹിന്ദു വോട്ടുകൾ ചെതറിപ്പോകുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഹിന്ദു വോട്ട് എന്ന് പറഞ്ഞൊരു വോട്ടുണ്ടെന്നും അവർക്ക് ദേഷ്യം വന്നാൽ നമ്മൾ നാടൻ ഭാഷയിൽ പറയും മൂച്ചെടുത്താൽ ഞാൻ BJPക്ക് വോട്ട് ചെയ്യും. ഇങ്ങനെ ഓരോ ഹിന്ദുവും ചിന്തിക്കുന്ന അവസ്ഥ കേരളത്തിലുണ്ട്. കേരളത്തിലുണ്ട് എന്ന് ഏറ്റവും നന്നായി മനസ്സിലാക്കിയിരിക്കുന്നത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ്. അതായത് LDFും UDFുമാണ്. രണ്ടുപേർക്കും ഇത് മനസ്സിലായിട്ടുണ്ട്. ഇത് കൂടുതൽ മനസ്സിലായിരിക്കുന്നത് LDFിനാണ്. UDFിന് കുറച്ചേ മനസ്സിലായിട്ടുള്ളൂ, അഥവാ മനസ്സിലായിട്ട് ഭാവിക്കുന്നുള്ളൂ. നിങ്ങൾ ഈ വോട്ട് പിടിക്കുന്ന വിധം നോക്കുക. നമ്മുടെ മനസ്സിലെ രാഷ്ട്രീയം അതൊക്കെ ഒന്ന് മാറ്റിവെക്കുക. ഒരല്പം മാറി നിന്ന് സംഭവങ്ങളെ കാണുക. PV Anwar ആരോപണം ഉന്നയിക്കുന്നു. ആർക്കെതിരെ? ADGP MR Ajith കുമാറിനെതിരെ. PV Anwar മുസ്ലിമാണ്, MR Ajith Kumar ഹിന്ദുവാണ്. PV അൻവറിൻ്റെ അടുത്ത ടാർഗറ്റ് ആരാ? P Sasi. Political സെക്രട്ടറിയോ അതെന്ത് വാങ്ങിക്കോട്ടെ, P Sasi അടിസ്ഥാനപരമായിട്ട് ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. അയാൾ ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നൊക്കെ അതൊക്കെ വേറെ കാര്യം. ആൾ ഹിന്ദുവാണ്. പിന്നീട് പുള്ളി ടാർഗറ്റ് ചെയ്യുന്നത് ആരെ? പിണറായി വിജയനെ. പിണറായി വിജയൻ ഹിന്ദുവാണോ? ആത്യന്തികമായിട്ട് ഹിന്ദുവാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, മാത്രമല്ല ഹിന്ദുവിനെ കൈ കിട്ടിയാൽ തട്ടിക്കളയുന്ന ആളാണ് പിണറായി വിജയൻ. കാര്യമൊക്കെ ശരി, പക്ഷേ ആത്യന്തികമായിട്ട് ഹിന്ദുവാണ്. ഇത് പിണറായി വിജയൻ അറിയാം. ഇതാണ് സംഭവിക്കുന്നത്. A Muslim targeting Hindus. MR Ajith Kumar, P Sasi plus myself Pinarayi Vijayan. Muslim ഹിന്ദുവിനെ ആക്രമിക്കുന്നു, ഹിന്ദുക്കളെ സംരക്ഷിക്കുക. ഹിന്ദുക്കളെ സംരക്ഷിക്കുന്ന ആളിന് ഹിന്ദുക്കളുടെ വോട്ട് കിട്ടും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ട് ബേസാണ് പാർട്ടിയുടേത് CPMൻ്റെ പോയിട്ടുള്ളത് എന്ന് CPM തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. CPMിലെ അംഗങ്ങളുടെ വോട്ട് പോലും BJPയിലേക്ക് ഒഴുകിപ്പോയി. ഇതവർ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്.
കോൺഗ്രസ് തൃശ്ശൂരിൽ ഒരു KPCC സമിതിയെ വെച്ചു ഒരു അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ട് കോൺഗ്രസിൻ്റെ കക്ഷത്തിരിപ്പുണ്ട്. അത് പുറത്തു വരുന്നില്ല. ആ റിപ്പോർട്ട് പുറത്തു കൊണ്ടുപോവുക, അത് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് മുഹമ്മദ് റിയാസ് VD സതീശനെ വെല്ലുവിളിക്കുന്നു. ശ്രദ്ധിച്ചോ നിങ്ങൾ? ചെറിയൊരു വാർത്തയായിട്ട് ഇതൊക്കെ പോവും. ചെറിയ വാർത്തകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. മുഹമ്മദ് റിയാസ് പറഞ്ഞു, KPCCയുടെ റിപ്പോർട്ട് അത് പുറത്തു കൊണ്ടുപോവുക, അത് പുറത്തുവിട്. ഞങ്ങൾ പൂരം കലക്കിയതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് ഞങ്ങൾ പുറത്തുവിടാം, ഞങ്ങളുടെ കിട്ടി 1500 പേജുണ്ട്, അത് പുറത്തുവിടാൻ ഞങ്ങൾ തയ്യാറാണ്. KPCCയുടെ റിപ്പോർട്ട്, മുരളീധരൻ തോറ്റത് എന്തുകൊണ്ട് എന്നുള്ള KPCCയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ നിങ്ങൾ തയ്യാറാണോ? കാരണം KPCC റിപ്പോർട്ടിൽ ഈ പൂരം കലങ്ങിയത് മുരളീധരൻ്റെ തോൽവിക്ക് കാരണമായി എന്ന് പറഞ്ഞ് ഒരു ലൈൻ ഇല്ല, ഒരു വരി എഴുതിയിട്ടില്ല അതിൽ. അതുകൊണ്ട് കോൺഗ്രസിന് KPCC report പുറത്തുവിടാൻ നിർവാഹമില്ല. അല്ലെങ്കിൽ പുതിയ റിപ്പോർട്ട് എഴുതണം, പഴയ റിപ്പോർട്ടിൽ ഒരു ഖണ്ണിക എഴുതി ചേർക്കണം. കോൺഗ്രസ്സാണ് തുറന്ന് മലന്ന് കിടക്കുക, വാതിലും ജനലും ഒന്നുമില്ല. വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടാണ്. അപ്പോൾ പറയും ആ റിപ്പോർട്ട് തിരുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വയ്ക്കും. കോൺഗ്രസ്സിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവർ വെട്ടിലായി. കാരണം അന്നൊന്നും ഈ പൂരം കലക്കിയതൊരു പ്രശ്നമായിരുന്നില്ലെന്നേ. പൂരം കലക്കിയതിൻ്റെ ഗുണം ആ സുരേഷ് ഗോപിക്ക് കിട്ടിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകന്മാർ പലരും ഒക്കെ പറഞ്ഞെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ അത് അക്നോളജ് ചെയ്തിരുന്നില്ല, അവർ സമ്മതിച്ചിരുന്നില്ല. എവിടെയെങ്കിലുമൊക്കെ ചില്ലറ വർത്തമാനത്തിൽ പറഞ്ഞു കാണും. പൂരം കലക്കിയതിൻ്റെ പേരിൽ ഒരു 20,000 വോട്ടെങ്കിലും ആ സുരേഷ് ഗോപിക്ക് മറിഞ്ഞിട്ടുണ്ട് എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. എന്റെയും ഉപബോധ മനസ്സിൽ ഇത് പറയുമ്പോൾ ഉണ്ടായിരുന്ന ചിന്ത എന്താണ്? ഹിന്ദു നാച്ചുറലി BJPക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ജന്തുവാണ്. ആ ജന്തു മറ്റ് പല കാരണങ്ങൾ കൊണ്ട് മറ്റ് പാർട്ടികൾക്ക് വോട്ട് ചെയ്തങ്ങ് പോകുന്നതേ ഉള്ളൂ. ബട്ട് ഡോമിനൻ്റായിട്ടൊരു ഹിന്ദു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കൾ BJPയുടെ കൂടെ നിൽക്കും, നിന്നു. ഇത് പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് പിണറായി വിജയൻ ഈ PV അൻവറിൻ്റെ ആരോപണങ്ങളെ നേരിടുന്നു, മറ്റേ അത് അന്വേഷണത്തിന് വിട്ടിട്ടുണ്ട്. പി ശശിയുടെ കാര്യം ഒന്നും ഒരു ചുക്കും അന്വേഷിക്കാനില്ല, പി ശശി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെ പറയുന്നതിലൂടെ പിണറായി വിജയനിൽ നിന്ന് ഒരു മെസ്സേജ് ഹിന്ദു സമാജത്തിന് പോകുന്നുണ്ട്. PV Anwar എന്ന മുസ്ലിമിൻ്റെ ആക്രമണത്തിന് അജിത് കുമാർ എന്ന ഹിന്ദുവിനെയോ പി ശശി എന്ന ഹിന്ദുവിനെയോ ഞാൻ വിട്ടുകൊടുക്കില്ല, ഇങ്ങനൊരു മെസ്സേജ് പോകുന്നുണ്ട്. പോകുന്നില്ല. ഇതൊക്കെ എക്സ്റ്റെൻഡഡ് ഓവർ തിങ്കിങ് ആണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പൊളിറ്റിക്സിൽ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഒരു മുഴം മുമ്പേയാണ് പൊളിറ്റിക്സിൽ എറിയുന്നത്.
ആ ഏറും കൂടെയാണ് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. പിണറായി വിജയനെ ഞാൻ പൊക്കി പറയുകയോ പുകഴ്ത്തി പറയുകയോ ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഹിന്ദു ബേസ് ആണല്ലോ CPM, അതെല്ലാവരും സമ്മതിക്കും. CPMൻ്റെ ബേസ് ഹിന്ദു ബേസാണ്. അതിലേക്ക് മുസ്ലിങ്ങൾ കടന്നു കയറി, അല്ലെങ്കിൽ കടന്ന് കയറ്റി കുറേ കാലമായിട്ട് തീവ്ര ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു CPM. Palestine ഐക്യദാർഢ്യം എത്ര നടത്തി? മുസ്ലിങ്ങൾ നടത്തിയതിനേക്കാൾ വലിയ ഐക്യദാർഢ്യമാണ് CPM നടത്തിയത്. ഇപ്പം എവിടെ പോയി? ഇല്ല. മാത്രമല്ല, ഒരു 4 ദിവസം മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, പി ജയരാജൻ്റെ ഒരു പ്രസ്താവന വന്നു. ഇസ്ലാമിക തീവ്രവാദികൾ പാർട്ടിയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, അവരുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്, പാർട്ടിയിലുള്ളവർ ജാഗരൂകരായിരിക്കണം. ഈ അർത്ഥത്തിൽ, വാക്യതായിരുന്നില്ല കേട്ടോ, ഈ അർത്ഥത്തിൽ നിങ്ങളൊക്കെ കേട്ട് കാണും. ഈ അർത്ഥത്തിൽ പി ജയരാജൻ സംസാരിക്കുന്നു. ആരോടോ പ്രൈവറ്റായിട്ട് ചാനലിനോ ആരോടോ ആണ് സംസാരിക്കുന്നത്, പൊതുപ്രസ്താവനയൊന്നുമല്ല. ബട്ട് ആ സംഭവം ഒരു വിവാദമായി. ജയരാജൻ എന്തുകൊണ്ട് പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് ഈ ഇസ്ലാമിക തീവ്രവാദത്തെ അല്ലെങ്കിൽ റാഡിക്കൽ ഇസ്ലാമിനെ എതിർക്കാൻ കാരണമെന്താ? പി ജയരാജൻ അത് പറയുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ അൻവറിനോട് പോടാ പുല്ലേ എന്ന് പിണറായി വിജയൻ പറയുന്നു. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ അടങ്ങിയ സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കുന്നു, അൻവർ ലക്ഷ്മണരേഖ ലംഘിക്കരുത്, ഇങ്ങനെ പരസ്യ വിമർശനത്തിന് വേണ്ടി പാർട്ടിയെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കരുത് എന്ന് പറയുന്നു. ആ പ്രസ്താവന പി ജയരാജൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്നു. Now the loop is closed. P ജയരാജനിൽ തുടങ്ങി പിണറായി വിജയനിലേക്ക് വന്നു, പിണറായി വിജയനിൽ നിന്ന് പന്ത് പാർട്ടിയിലേക്ക് പോയി, തിരിച്ച് പി ജയരാജൻ്റെ ഫേസ്ബുക്കിലേക്ക് വന്നു. The circle is closed. This is politics. ഇതാണ് പൊളിറ്റിക്സ്. നഷ്ടപ്പെട്ടു പോയ ഹിന്ദു ബേസ് തിരിച്ചു പിടിക്കുക. ബാക്കിയുള്ളതിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകണ്ട. MR Ajith Kumar വീട് വിറ്റു, അത് കള്ളപ്പണമാണ്, അത് രണ്ടാമത് വിറ്റു, ഇതൊക്കെ ഇരിക്കട്ടെ, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മളിപ്പോൾ നോക്കുന്നത് ഇതിനകത്തെ പൊളിറ്റിക്സാണ്. ആ പൊളിറ്റിക്സിൽ നല്ല ഒന്നാന്തരം ഒരു ഗോൾ പിണറായി വിജയൻ അടിച്ചിരിക്കുകയാണ്. ഹിന്ദുക്കളുടെ വോട്ട് തിരിച്ചു പിടിക്കാനും ഈ റാഡിക്കൽ ഇസ്ലാമിനെ തങ്ങൾ അനുകൂലിക്കുന്നില്ല എന്ന് പറയാനും. PV Anwar radical ഇസ്ലാമാണോ എനിക്കറിയില്ല. തീവ്ര ഇസ്ലാമിനെ പറ്റി PV അൻവറിൻ്റെ അഭിപ്രായം എന്താണെന്നൊന്നും ഞാൻ അന്വേഷിച്ചില്ല. അത്രയ്ക്കുള്ള വലിപ്പമൊന്നും എൻ്റെ മനസ്സിൽ PV അൻവറിനില്ല. അതുകൊണ്ട് ഞാനത് അന്വേഷിച്ചിട്ടുമില്ല. അദ്ദേഹം ആയാലും അല്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ബട്ട് ഈ ഇംപ്രഷൻ ഉണ്ടാക്കുന്നതിൽ പിണറായി വിജയൻ വിജയിച്ചു. ഇതൊക്കെ സൈലൻറ്റ് സിഗ്നലായിട്ട് CPM-ൻ്റെ തന്നെ പ്രവർത്തകർക്കിടയിലും മറ്റ് ഹിന്ദുക്കൾക്കിടയിലും പോകും. കാര്യം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അൻവർ പേടിപ്പിച്ചപ്പോൾ അൻവറോട് പോകാൻ പറഞ്ഞു ആ ചേട്ടൻ. ആര്? പിണറായി വിജയൻ. ശരിയല്ലേ? അൻവറോട് പറഞ്ഞു അങ്ങ് അങ്ങനെ കളിയൊന്നുമില്ല, അല്ലെ ശശിയെപ്പറ്റി അന്വേഷിക്കുക സൗകര്യമില്ല, പോടാ ശശിയെപ്പറ്റി. വാസ്തവത്തിൽ ശശിയെപ്പറ്റി അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് നിങ്ങൾ നോക്ക്. പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് പി ശശി. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫുണ്ട്. അവരെ പാർട്ടിയിൽ നിന്ന് അവരെടുക്കും, പാർട്ടിക്കാർ കൊടുക്കൂ, അല്ലെ പിണറായി പറയുന്നു നാരായണൻ, മാധവൻ, ജോസഫ് ഇവരൊക്കെ മതി എനിക്ക് എന്ന് പറയുന്നു. ആ ശരി എടുത്തോ ചേട്ടാ. ഇതാണ് personal staff, purely his personal choice. ഇവരാരും പബ്ലിക് സർവൻ്റ് അല്ല. They are not accountable to you or me. അവരാരെയും അവരുടെ പെർഫോമൻസ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, പിണറായി വിജയനെ ഒഴിച്ച്. പിണറായി വിജയന് ശശിയോട് ചോദിക്കുക, എന്താണ് തനിക്കിവിടെ പണി, നേരം വെളുത്ത വൈകുന്നേരം വരെ ചുമ്മാ ഇരുന്ന് ചൊറിയും കുത്തിയിരിക്കുന്നോ, പല പണിയെടുക്കടോ എന്ന് പി ശശിയോട് പറയാം. ബട്ട് വേറെ ആർക്കും, മന്ത്രിസഭയിലെ ആർക്കും ശശിയോട് ഇത് പറയാൻ പറ്റില്ല. പാർട്ടിക്ക് പറയാൻ പറ്റുമായിരിക്കാം, അവരുടെ സംവിധാനം അനുസരിച്ച് ചിലപ്പോൾ പാർട്ടിക്ക് പറയാൻ പറ്റുമായിരിക്കാം, അത് ഓരോ പാർട്ടിയുടെ ഇതുപോലെയൊക്കെ ഇരിക്കും. ബട്ട് അതല്ലാതെ പബ്ലിക്കിന് പി ശശിയുടെ ഡ്യൂട്ടിയോ പെർഫോമൻസോ ഓഡിറ്റ് ചെയ്യാനുള്ള അധികാരമില്ല. അത് പ്യൂർലി ഒരു പേഴ്സണൽ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റാണ്. അപ്പോൾ പിന്നെ ശശിക്കെതിരെ അന്വേഷണം ഇല്ല എന്ന് ധൈര്യമായിട്ട് പിണറായി വിജയന് പറയാം. കാരണം പിണറായി വിജയൻ്റെ, ഫോർ എക്സാമ്പിൾ, പിണറായി വിജയൻ്റെ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന ആൾ നേരെ ചൊവ്വേ വേല ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് നാട്ടുകാരറിയേണ്ട കാര്യമുണ്ടോ? അത് പിണറായി വിജയൻ അന്വേഷിക്കേണ്ട കാര്യമില്ലേ? അൻവർ പറയുകയാണ്, ഏയ് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ അവിടെ ധർമ്മടത്തോ എവിടെ അദ്ദേഹത്തിൻ്റെ വീട്, ആ വീട്ടിൽ പറമ്പിൽ കളയ്ക്കാൻ നിർത്തിയ ആൾ നേരെ കളയ്ക്കുന്നില്ല കേട്ടോ. പിണറായി വിജയൻ താൻ പോടോ, എനിക്കറിയാം അവൻ കളയ്ക്കുന്നുണ്ടോ ഇല്ലയെന്ന്. I am happy with his കള. ഇതാണ് പിണറായി വിജയൻ പറഞ്ഞത്. പി ശശിയിലൊരു കുറ്റവും ഞാൻ കാണുന്നില്ല, ഏൽപ്പിച്ച് ജോലി അയാൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, അത് ഉണ്ടോ ഇല്ലേ ഞാൻ നോക്കിക്കോളാം, നീ ആരടാ പോടാ. ഇതാണ് പിണറായി വിജയൻ ചെയ്തത്. അതിലൂടെയും കിട്ടിയ മെസ്സേജ് എന്താ? തൻ്റെ കൂടെ നിൽക്കുന്ന ഹിന്ദുക്കളെ താൻ പ്രൊട്ടക്റ്റ് ചെയ്യും. എന്നാൽ കോൺഗ്രസിനെ ആക്രമിക്കാനായിട്ട് അവരുടെ ബിലോ the ബെൽറ്റുള്ള ഇടിയാണ് ഈ KPCC report പുറത്തു വരണം എന്നുള്ളത്. അത് അദ്ദേഹം പറയിക്കുന്നത് ആരെ കൊണ്ടാണ്? മുഹമ്മദ് റിയാസിനെ കൊണ്ടാണ്. വേണമെങ്കിൽ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ വിഖ്യാതമായ പത്രസമ്മേളനത്തിൽ ഇത് പറയാമായിരുന്നു, പൂരം അട്ടിമറിച്ചു, ശരി, മുരളീധരൻ തോറ്റതിൻ്റെ ഒരു റിപ്പോർട്ട് നിങ്ങളുടെ കക്ഷത്തിരിപ്പുണ്ടല്ലോ KPCCയുടെ, അതൊന്ന് പുറത്തു വിട്ടേ എന്ന് പിണറായി വിജയന് പറയാമായിരുന്നു. അദ്ദേഹം പറഞ്ഞില്ല. അത് മുഹമ്മദ് റിയാസിനെ കൊണ്ട് പറയിച്ചു.
അതാണ് ഒരു രാഷ്ട്രീയ ബുദ്ധി. ഞാൻ പറയുന്നത്, നമ്മൾ പലപ്പോഴും 2 2 4 ആണ്, നമുക്ക് 2 2 4 ആണ് താനും. പക്ഷേ രാഷ്ട്രീയത്തിൽ 2 2 22 വരെ ആകാം, അല്ലെങ്കിൽ 44 ആകാം, 88 ആകാം, എന്തുമാകാം. അതുകൊണ്ട് രാഷ്ട്രീയം എന്ന നമ്മളുടെ കാരം ബോർഡിൽ നമ്മൾ ഒരു പ്രത്യേക ഡയറക്ഷനിലേക്ക് സ്ട്രൈക്കർ അടിക്കുമ്പോൾ ആ ഡയറക്ഷനിലേക്ക് അല്ല അടിക്കുന്നത്, അത് അവിടെ പോയി തട്ടിയിട്ട് തിരിച്ച് വേറൊരു കുഴിയിൽ കോയിൻ വീഴാനുള്ള അടിയാണ് മനസ്സിലാക്കണം. ഈ രാഷ്ട്രീയ കളിയിൽ ഇപ്പോൾ ജയിച്ച് നിൽക്കുന്നത് പിണറായി വിജയനാണ്. കോൺഗ്രസിൽ ഇത്രയും ഷാർപ്പായിട്ട് ഈ ഒരു ഞാണിന്മേൽ കളി, അതായത് അഴിമതി ആരോപണം വരുന്നത് ADGP Ajith കുമാറിനെതിരെയാണ്. ADGP Ajith Kumar is number 2 in the hierarchy. അദ്ദേഹം ദത്താത്രേയ ഹൊസബളയെ കണ്ടു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. That is an accepted fact. Ajith Kumar അത് സമ്മതിച്ചിരിക്കുന്നു. പിന്നെ ഈ അൻവർ പറഞ്ഞ പോലെ എവിടെയോ മരം വെട്ടിയ കുറ്റിയോ മറ്റോ നിപ്പുണ്ട്, അജിത് കുമാർ വീട് വയ്ക്കുന്നുണ്ട്. ഈ സാധനമെല്ലാം ഉള്ളപ്പോഴാണ് ഇതിലെല്ലാം അഴിമതി എന്ന് പറഞ്ഞ് ആരോപിക്കുന്നത്. അതിനെ ഡിഫെൻഡ് ചെയ്യുകയും തൻ്റെ കൂടെയുള്ളവർ, അവർ യാദൃച്ഛികമോ അല്ലാതെയോ ആണെങ്കിലും അത് ഹിന്ദുക്കളാണ്, അജിത് കുമാറും ശശിയുമെല്ലാം ഹിന്ദുക്കളാണ്, അവരെ സംരക്ഷിക്കുകയും ചെയ്യുക. അതിനുള്ള തുടക്കം പി ജയരാജൻ തുടങ്ങി വയ്ക്കുക. പി ജയരാജൻ ഇത് തുടങ്ങിയപ്പോൾ ആർക്കും മനസ്സിലായില്ല ഇത് എന്തിനുള്ള പുറപ്പാടാണെന്ന്. എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പി ജയരാജൻ്റെ ഈ പ്രസ്താവന വരികയും അത് ആ ചാനലുകളിൽ ചർച്ചയാകുകയും പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനും ശരി, ഇപ്പോൾ എന്ത് പറ്റി, ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഉണ്ടിരിക്കുന്നവർക്ക് വിളി തോന്നി എന്ന് പറഞ്ഞ പോലെ ഒരു അടിയടിക്കാൻ എന്ന് തോന്നി. അത് കഴിഞ്ഞ് ബാക്കി ചിത്രം പിണറായി വിജയൻ വഴി വ്യക്തമായപ്പോഴാണ് ഈ കളിയുടെ തുടക്കം ജയരാജനാണെന്നും ഇപ്പോൾ ആ കളിയിൽ CPM അഥവാ LDF ജയിച്ച് നിൽക്കുകയാണെങ്കിലും CPI self ഗോളാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏയ് അജിത് കുമാറിൻ്റെ റിപ്പോർട്ട് ശരിയല്ല ശരിയല്ല എന്നൊക്കെ പറയുന്നത് കാര്യം എന്താണെന്ന് വെച്ചാൽ സുനിൽകുമാറിൻ്റെ തോൽവിക്ക് അവർക്കൊരു കാരണം പറയണം. അവരുടെ പോപ്പുലാരിറ്റി കുറഞ്ഞു എന്ന് സമ്മതിക്കാൻ അവർ തയ്യാറല്ല. അപ്പോൾ അത് മറ്റെന്തെങ്കിലും ആണെന്ന് വരുത്തി തീർക്കണം. അതല്ലെങ്കിൽ സുനിൽകുമാറിന് പറയാമല്ലോ, സുനിൽകുമാർ എത്രയോ തവണയായി TV byte കൊടുക്കുന്നു, ഗൂഢാലോചനയുണ്ട് ഗൂഢാലോചനയുണ്ട്. ശരി, ഗൂഢാലോചനയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാൻ കാര്യം എന്താ? ആരായിരിക്കും ഗൂഢാലോചനക്കാർ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇത് പറയണ്ടേ? ഇതാ ഇന്ന ഇന്ന കാരണങ്ങളാൽ ഞാനിതിൽ ഗൂഢാലോചന കാണുന്നു എന്ന് പറയണ്ടേ? അത് പറയുന്നുമില്ല. ഗൂഢാലോചനയുണ്ട്, ഈ അന്വേഷണം ശരിയല്ല, CBI അന്വേഷിക്കട്ടെ, അന്താരാഷ്ട്ര എന്തോ ഇന്റർപോൾ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് തിരുവമ്പാടി ദേവസ്വം.
എനിക്കറിയില്ല പിന്നെ അന്താരാഷ്ട്ര എന്താ അന്വേഷിക്കാനുള്ളത്. ഇത് വൈകിട്ട് ഓരോരുത്തർ അവരവരുടെ കപ്പാസിറ്റി അനുസരിച്ചുള്ള അന്വേഷണങ്ങൾ. ഇനി ശൂന്യാകാശത്ത് നിന്ന് അന്യഗ്രഹത്തിൽ നിന്നൊരു അന്വേഷണം നടത്തണം എന്നൊക്കെ പറയുമോ എന്നറിയില്ല. ഇങ്ങനെയൊക്കെ നടക്കുന്നു. ബട്ട് പൊളിറ്റിക്സിൽ ഇപ്പോൾ ഈ കളിയിൽ ജയിച്ചു നിൽക്കുന്ന LDF ആണ്. LDF ഇപ്പോൾ ചെയ്യുന്നത് നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് ഈ ബഹളത്തിനിടയിൽ LDF ചെയ്യുന്നത്. മറ്റ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് വളരെ എളുപ്പമാണ്. MR Ajith Kumar വീട് വയ്ക്കുന്നു, അതൊക്കെ ഇപ്പോൾ എന്താ ഇത്ര വലിയ കാര്യം? ഇതൊന്നും വലിയ പ്രശ്നമായിട്ടൊന്നും വരാൻ പോകുന്നില്ല. അതിൻ്റെ സോഴ്സ് അങ്ങേര് കാണിച്ചു കഴിഞ്ഞാൽ അങ്ങേര് വയ്ക്കുന്ന വീടിൻ്റെ അവിടെ അങ്ങേരുടെ ബോർഡ് വരെയുണ്ട്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു, അവിടെ ബോർഡും വെച്ചിരിക്കുന്നു, house owner MR Ajith Kumar IPS, ഇത്ര സ്ക്വയർ ഫീറ്റ് എന്നൊക്കെ പറഞ്ഞു. എടാ, ഇത് കള്ളത്തരത്തിലുണ്ടാക്കിയ കാശ് വെച്ച് ഇങ്ങനെ വീട് കിട്ടുകയാണെങ്കിൽ അവിടെ എഴുതി വയ്ക്കുക, പേരെഴുതി വയ്ക്കുക. ഞാൻ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, ഞാൻ ഇന്ന ആളുടെ മോഷ്ടിച്ച പൊതിയാണിതെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടാണ് ഞാൻ പൊതിയും കൊണ്ട് പോകുന്നത്. ഇതെന്തൊരു പരിപാടി? അപ്പോൾ ഇതൊക്കെ അതൊക്കെ അവർ എങ്ങനെയെങ്കിലും നൈസായിട്ട് അങ്ങ് ഹാൻഡിൽ ചെയ്യുക. അത് ഞാൻ MR Ajith Kumar അഴിമതിക്കാരനാണെന്നോ അല്ലെന്നോ പറയുകയല്ല. The issue will be handled appropriately, ഇതാണ് എൻ്റെ പോയിൻറ്റ്. ബട്ട് ഈ ഇഷ്യൂ വെച്ചിട്ട് ഈ വോട്ട് ബേസ് തിരികെ കൊണ്ടുവരുന്ന സാമർഥ്യം LDF കാണിച്ചു. കോൺഗ്രസ് ഇപ്പോൾ ഡിഫെൻസീവിൽ നിൽക്കുകയുമാണ്. അതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ അവസ്ഥ. Thank you.